നമസ്കാരം, VETTAMNEWS ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരൂരിന്റെ കലാ സാംസ്കാരിക സാമൂഹിക രംഗത്തെ സൂര്യ തേജസ് ജനാർദ്ദനൻ പേരാമ്പ്രയുടെ നിര്യാണത്തിൽ ആക്ട് തിരൂരും തിരൂർ പൗരാവലിയും ചേർന്ന് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. Tirur G M U P school open ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ACT Tirur vice president S Thyagarajan master അധ്യക്ഷത വഹിച്ചു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
തിരൂരിന് നികത്താനാവാത്ത നഷ്ടമാണ് ജനാർദ്ദനൻ പേരാമ്പ്രയുടെ നിര്യാണത്തോടെ ഉണ്ടായതെന്ന് കുറുക്കോളി മൊയ്തീൻ എം എൽ എ. സാംസ്കാരിക മേഖലയെ ഏറെ സ്നേഹിച്ച വ്യക്തിത്വം, കാപട്യമില്ലാത്ത മനസ്സിനുടമയായ ജനാർദ്ദനൻ പേരാമ്പ്രയുടെ വിടവാങ്ങൽ വിശ്വസിക്കാൻ പ്രയാസമായി തോന്നുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു.
മാഷെ അറിയുന്ന, ജനാർദ്ദനൻ മാഷെ അറിയുന്ന മുഴുവൻ ആളുകളുടെയും ഹൃദയ നോവ് അനുഭവിച്ചവരാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വസ്തു കിട്ടി അത് കൂടുതൽ ആസ്വദിക്കുന്നതിന് മുമ്പ് തന്നെ കൈവിട്ടു പോയാൽ ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് എനിക്ക്. ജനാർദ്ദനൻ മാഷെ കുറിച്ച് ഇങ്ങനെ വായിച്ചിട്ടുണ്ട് പത്രങ്ങളിൽ, നേരത്തെ ആക്ടുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഉള്ള ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇങ്ങനെ വായിച്ചറിഞ്ഞ ഒരു വിവരമല്ലാതെ എനിക്കുണ്ടായിരുന്നില്ല. എനിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം നിങ്ങളുടെ ഒരു എളിയ ജനപ്രതിനിധിയാകാൻ അവസരം കിട്ടിയതിന് ശേഷം പ്രിയങ്കനായ നമ്മുടെ മന്ത്രി അബ്ദുറഹ്മാൻ സാഹിബിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ അദ്ദേഹം കയറുകയും ചെയ്തതിന് ശേഷമാണ് ആ ബന്ധം ഞങ്ങൾക്കിടയിൽ വളരുന്നത്. ഒരു വലിയ സ്നേഹം തന്ന ഒരു വലിയ മനുഷ്യൻ. അതെങ്ങനെ എനിക്ക് ചിത്രീകരിക്കാനും നിങ്ങളുടെ മുമ്പിൽ യഥാർത്ഥത്തിൽ ചിത്രീകരിക്കാൻ എനിക്ക് കഴിയുന്നില്ല. രാഷ്ട്രീയ കക്ഷി ബന്ധങ്ങൾക്കപ്പുറം, ഭരണ പ്രതിപക്ഷ മതിൽക്കെട്ടിനേക്കാൾ അപ്പുറം അടുത്ത് ചേർന്ന് നിന്ന് സ്നേഹം തന്ന ഒരു വലിയ ആൾ. മാസ്റ്ററെ കുറിച്ച് ഏറെ എന്നേക്കാൾ അറിയാവുന്നവരാണ് എൻ്റെ പിന്നിലും മുമ്പിലുമുള്ള ആളുകൾ.
ആക്ട് തിരൂരും തിരൂർ പൗരാവലിയും ചേർന്ന് സംഘടിപ്പിച്ച അനുശോചന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരീം മേച്ചേരി അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ശുദ്ധ സൗഹൃദത്തിനുടമയായിരുന്നു ജനാർദ്ദനൻ പേരാമ്പ്ര എന്ന് Tirur block panchayat president advocate U Zainuddin പറഞ്ഞു. Sale T Tirur, P A Bava, P P Abdurahiman, T Shaji, C M Moideenkutty, advocate M Vikraman, Najira Ashraf, Prakashan master, Dileep Ambayathil, Shukkur Paravanna, Shabka Shafi, Shafi Haji, Bharathan Vayyattu, Ashokan Vayyattu, T Sathyanandan, Vinod Thalappilly, Pradeep Payyoli, Firoz Babu, V Nandan master, Abdul Salam master, advocate S Girish, V K Rasheed തുടങ്ങിയവർ സംസാരിച്ചു. VETTAMNEWS Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.